ഉപകരണങ്ങൾ മആസിഫ് വൽ മൂസിഖി വൽ ഇത് അപ്പം മ്യൂസിക്കുകള്, മറ്റു സംഗീതോപകരണങ്ങൾ പഠിക്കല്, അതുപോലെ തന്നെ അത് പഠിക്കാൻ വേണ്ടി വാടകയ്ക്ക് കൊടുക്കല് എല്ലാം ഹറാമാണെന്നുള്ള അഭിപ്രായക്കാരാണ്. ഇനി അതിന്റെ അടിക്കുറിപ്പില് ഷാഫി മദ്ഹബിന്റെ കിതാബുകളും മറ്റു മദ്ഹബിന്റെ കിതാബുകളൊക്കെയും വിശദീകരിക്കുന്നുണ്ട്. എന്റെ ഉസ്താദന്മാർക്ക് കിതാബ് നോക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മൗസൂഅത്തുൽ ഫിഖ്ഹിയ്യ 38-ാമത്തെ വാല്യം 177-ാമത്തെ പേജുകളിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഇനി നോക്കൂ, അപ്പൊ അതുകൊണ്ട് ഇത് പഠിക്കലും പഠിക്കാൻ വേണ്ടി വാടകയ്ക്ക് കൊടുക്കലൊക്കെ എന്താണ്? ഹറാമാണ്. ഇനി ഇത്തിഹാദുൽ മആസിഫ്, സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കി വെക്കുക, വെറുതെ ഉണ്ടാക്കി വെക്കുക. ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില വീടുകളുടെ ഷോക്കേസിൽ ചെന്നാൽ കാണാൻ ഹാർമോണിയം ഇരിക്കുന്ന ചെറിയ ഹാർമോണിയങ്ങൾ കണ്ടിട്ടില്ലേ? പാടില്ല. എന്റെ വോയിസ് അൽഹംദുലില്ലാ KMICയുടെ ഇത്തരം ചോദ്യോത്തര ക്ലാസുകളൊക്കെയും ഒരുപാട് ഗ്രൂപ്പിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ ഇത് കേൾക്കുകയാണെങ്കിൽ അവരവരുടെ ഷോക്കേസിൽ നിന്ന് എടുത്തൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെയും കൂട്ടി വായിക്കുന്നത്. ഇത്തിഹാദുൽ മആസിഫി, സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കി വെക്കലിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നു, ദഹബ ശാഫിയ്യത്തു വൽ ഹനാബിലത്തു. ഷാഫി മദ്ഹബിൽ ഇതിലൊരു അളവില്ല. മറ്റു മദ്ഹബിലൊക്കെ ചെറിയ ചെറിയ അളവുകൾ എന്തെങ്കിലും.
അബുറയ്യാൻ ഉസ്താദിന്റെ ക്ലാസുകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുവാൻ വേണ്ടി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ 97 44 87 57 92 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കുടുംബത്തിന് അറിവുകൾ പറഞ്ഞു കൊടുക്കുക.
ഷാഫി മദ്ഹബിൽ ഒരു അളവുമില്ല. ദഹബ ഷാഫിയ്യത്തു വൽ ഹനാബിലത്തു ഇലാ അന്നഹു യഹ്റുമു ഇത്തിഹാദു ആലത്തിൽ ലഹ്വി, അതായത് അൽ മആസിഫിൽ മുഹറമത്തി, ഹറാമാക്കപ്പെട്ട സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കി വെക്കൽ ഹറാമാണ്. വലൗ ബിഗൈരി ഇസ്തിഅമാലിൻ, അത് ഉപയോഗിക്കുന്നില്ലെങ്കിലും ശരി, അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലെങ്കിലും ശരി പറ്റൂല. അതാ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എന്റെ വോയിസ് കേൾക്കുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാരോട് ഞാൻ പറയുന്നു, ആരെങ്കിലും ഭംഗിക്ക് വേണ്ടി ഷോക്കേസുകളിൽ ഏതെങ്കിലും സംഗീതോപകരണങ്ങൾ വാങ്ങിവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്ന് അത് ഒഴിവാക്കേണ്ടതാകുന്നു. അപ്പൊ അവരൊരു ചോദ്യം ഉണ്ട്, വേറൊരു പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത സംഗീതോപകരണം പൊട്ടിച്ച് കളയാൻ പറ്റുമെന്ന് വേറൊരു പ്രശ്നം വരുന്നുണ്ട്. സമയത്തിന്റെ ദൈർഘ്യം കാരണം ഞാൻ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ചോദ്യം വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് ആലോചിക്കാം. ഏതായിരുന്നാലും അപ്പോ ഹറാമാക്കപ്പെട്ട സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കി വെക്കലും ഹറാമാണ്. വലൗ ബിഗൈരി ഇസ്തിഅമാലിൻ, അത് വലൗ ബിഗൈരി ഇസ്തിഅമാലിൻ, അത് ഉപയോഗിക്കൽ കൂടാതെയാണെങ്കിലും ശരി. കാരണം ലി അന്നത്തിഹാദഹ, ആ സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കി വെക്കല് യജുറു, അത് കൂട്ടിക്കളയും, ഇലസ്തിഅമാലിഹ, അത് ഉപയോഗിക്കുന്നതിലേക്ക്. വഖാലു, പണ്ഡിതന്മാര് പറഞ്ഞു, യഹ്റുമുത്തിഹാദു ആലത്തിൻ മിൻ ശിആരി ശരിബത്തി, മദ്യപാനികളുടെ അടയാളങ്ങളിൽപ്പെട്ട ആയുധങ്ങൾ ഉണ്ടാക്കി വെക്കൽ ഹറാമാണ്. കത്തമ്പൂരിൻ വ ഊദിൻ വ മിസ്മാരിൻ ഇറാഖിയിൻ വ നഹ്വി ദാലിക. ഇനി നോക്കൂ, ഈ ആ സംഗീതോപകരണങ്ങളെ കൊണ്ട് സമ്പാദിക്കേണ്ട വിധി മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ദഹബൽ ഹനഫിയ്യത്തു വശാഫിഇയ്യത്തു ഇലാ അന്നൽ ഇക്തിസാബ ബിൽ മആസിബി ലാ യതീബു. സംഗീതോപകരണങ്ങളെ കൊണ്ടുള്ള സമ്പാദ്യം അതൊരിക്കലും നല്ലതല്ല. വയുംനഉ മിൻഹു, അതിനെ തൊട്ട് വിലങ്ങപ്പെടണം, അൽ മുക്തസിബു, സമ്പാദിക്കുന്നവനെ. വദാലിക എന്ന് പറഞ്ഞിട്ട് ഈ സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സമ്പാദിക്കുന്നവനെ ആ വിഷയത്തിൽ നിന്ന് തടയപ്പെടണം. അപ്പൊ അത് വാടക കൊടുത്തിട്ടോ അല്ലെങ്കിൽ വായ്പ കൊടുത്തിട്ടോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്ക് അതുകൊണ്ട് സമ്പാദിക്കുക, അതൊരിക്കലും ശരിയല്ല. ഇനിയും മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ പറയുന്നു, അൽ ഇസ്തിമാഉ ഇലൽ മആസിഫി, സംഗീതോപകരണങ്ങളിലേക്ക് ശ്രദ്ധിച്ചു കേൾക്കല്. ദഹബൽ ഫുഖഹാ, ആ ഒരു ഇബാദത്തിന്റെ വ്യത്യാസം കണ്ടങ്ങൾ. വിൽപ്പനയുടെ അവർക്കും ചില മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് സമ്പാദിക്കുന്നോടത്തും അതുപോലെ തന്നെ ഉണ്ടാക്കി വെക്കുന്നോടത്തൊക്കെ ചില മദ്ഹബുകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ കേൾവിയുടെ അവിടെ പറഞ്ഞേക്ക് മൗസൂഅത്തുൽ ഫിഖിയ്യ പറയാണ് ദഹബൽ ഫുഖഹാ. അതെന്തില്ല, മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാവരും ഇത് കേൾക്കാൻ പാടില്ല എന്ന അഭിപ്രായം കാരണം. ദഹബൽ ഫുഖഹാഉ ഇലാ അന്നൽ ഇസ്തിമാഅ ഇലൽ മആസിഫിൽ മുഹറമത്തി, ഹറാമാക്കപ്പെട്ട സംഗീതോപകരണങ്ങളിലേക്ക് ശ്രദ്ധിക്കല് അത് ഹറാമുൻ ഹറാമാണ്. വൽ ജുലൂസ് ഫീ മജ്ലിസിഹാ ഹറാമുൻ, അത്തരം മജ്ലിസുകളിൽ ഇരിക്കലും എന്താകുന്നു, ഹറാമാകുന്നു. ഇനി മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ പറയുന്നത് നോക്കൂ, ബൈഉൽ മആസിഫി, സംഗീതോപകരണങ്ങൾ വിൽക്കല്, ലാ യസിഹു ഇൻദൽ മാലികിയ്യത്തി വശാഫിഇയ്യത്തി വൽ ഹനാബിലത്തി, ഷാഫി മദ്ഹബ്, ഹനഫി മദ്ഹബ്, അൽ ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, വ അബി യൂസുഫ് വ മുഹമ്മദിൻ വ അലൈഹിൽ ഫത്വ ഇൻദൽ ഹനഫിയ്യത്തി, ഹനഫി മദ്ഹബിൽപ്പെട്ട അബൂ യൂസുഫ് എന്നവരും മുഹമ്മദ് എന്നവരുടെയും അടുക്കൽ സഹിയാകുകയില്ല. ബൈഉൽ ആസിഫിൽ മുഹറമത്തി, ഹറാമാക്കപ്പെട്ട സംഗീതോപകരണങ്ങൾ വിൽപ്പന നടത്തല് എന്തല്ല, അനുവദനീയമല്ല. കത്തുമ്പൂരി, തുമ്പൂരി, വസഞ്ച്, വൽ മിസ്മാർ, റുബാബ്, ഊദ് പോലോത്തത്. ഇനി നോക്കൂ, ഇജാരത്തുൽ മആസിഫി, സംഗീതോപകരണങ്ങള് വാടകയ്ക്ക് കൊടുക്കല്. ദഹബൽ ഫുഖഹാഉ, പണ്ഡിതന്മാർ ഫുഖഹാക്കൾ അഭിപ്രായപ്പെട്ടു, ഇലാ അന്നസ്തിഇജാറ ആലത്തിൽ ലഹ്വിൽ മുഹറമത്തി അൽ മആസിഫിൽ മുഹറമത്തി, ഹറാമാക്കപ്പെട്ടതായ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കല് ലാ യജൂസു, അനുവദനീയമാകൂല. ലിഅന്നൽ മൻഫഅത്തൽ മഖ്സൂദത്ത ഗൈറു മുബാഹത്തിൻ, അല്ലേ? കാരണം ഉദ്ദേശിക്കപ്പെട്ടതായ ഉപകാരം, ഒരു വസ്തു വാടകയ്ക്ക് കൊടുക്കുമ്പോ അതിൻ്റെ കൊണ്ടുള്ള ഉപകാരം അനുവദനീയമാവണം. സംഗീതോപകരണങ്ങളെ കൊണ്ടുള്ള ഉപകാരം അനുവദനീയമല്ലാത്തത് കൊണ്ട് അത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുകയില്ല. വയഹ്റുമു അഖ്ദുൽ ഇവളി അലൈഹാ, അത് കൊടുത്ത് പകരം വാങ്ങലും ഹറാമാണ്. ഈ വസ്തുക്കൾ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് കൊടുത്ത് വാടക വാങ്ങലും ഹറാമാണ്. ഇനിയും പണ്ഡിതന്മാർ പറയുന്നു, ഇആറത്തുൽ മആസിഫി, സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുക. ദഹബൽ ഫുഖഹാഉ, ഫുഖഹാക്കൾ അഭിപ്രായപ്പെട്ടു, ഇലാ അന്ന മിൻ ശുറൂത്തിൽ മുസ്തആരി, ഈ വായ്പ നൽകപ്പെടുന്ന വസ്തുക്കളുടെ ഷർത്തുകളിൽപ്പെട്ടതാണ് കൗനുഹു മുന്തഫിയം ബിഹി ഇന്തിഫാഅൻ മുബാഹൻ, അനുവദനീയമായ ഉപകാരം ഹലാലാകുന്ന വസ്തുക്കളെ ഒരു വസ്തു എന്താണ് വായ്പ കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഫലാ യജൂസു ഇആറത്തു മാ ലാ യന്തഫിഉ ബിഹി ഇന്തിഫാഅൻ മുബാഹൻ ശറഅൻ, ശറയിൽ അനുവദനീയമായ ഉപകാരം ഉപകരിക്കല് അനുവദനീയമല്ലാത്ത വായ്പ കൊടുക്കൽ ജായിസല്ല. കൽ മആസിഫി വ ആലാത്തിൽ ലഹ്വിൽ മുഹറമത്തി, ഹറാമാക്കപ്പെട്ട സംഗീതോപകരണങ്ങളെപ്പോലെ. അപ്പൊ അതുകൊണ്ട് പണ്ഡിതന്മാര് പ്രത്യേകിച്ച് ഷാഫി മദ്ഹബില് സംഗീതോപകരണങ്ങൾ വിൽക്കാനും പാടില്ല, അത് വാങ്ങാനും പാടില്ല, വാടക കൊടുക്കാനും പറ്റൂല, വാടക ഇനത്തിൽ പകരം വാങ്ങാനും പറ്റൂല, വായ്പ കൊടുക്കാനും പറ്റൂല, ഒന്നിനും പറ്റൂല. പണ്ഡിതന്മാർ അതുമായുള്ള ബന്ധം തന്നെ പാതേ ഇല്ലാതെയാക്കുക. വിൽപ്പന കൊണ്ടോ വാടക കൊണ്ടോ വായ്പ കൊണ്ടോ നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കൽ കൊണ്ടോ ഒരു നിലക്കുമുള്ള ബന്ധം അതുമായി പാടില്ല എന്നാണ് ഇത്രയും വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ഒരു ചോദ്യം കൂടി വായിച്ച് നമുക്ക് മൗലിദിന്റെ
അബുറയ്യാൻ ഉസ്താദിന്റെ ക്ലാസുകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുവാൻ വേണ്ടി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പിൽ ജോയിൻ ചെയ്യാൻ 97 44 87 57 92 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം ചെയ്യുക. നിത്യജീവിതത്തിൽ ആവശ്യമായ കുടുംബത്തിന് പകർന്നു കൊടുക്കാൻ ഫിഖ്ഹ് സംബന്ധമായ ക്ലാസുകൾ.